പിണറായി വിജയന്റെ നിർദ്ദേശപ്രകാരം പിണറായി വിജയൻ മേടിച്ച കൈക്കൂലിയാണ് ഈ മകളുടെ പേരിൽ അക്കൗണ്ടിൽ വന്നിരിക്കുന്നത്.
ഉം.
40,000 കോടി രൂപയുടെ നഷ്ടം കേരളത്തിലെ ജനങ്ങൾക്കുണ്ടാക്കിയ കേസാണത്.
ഉം.
ഓരോന്നും ഓരോ സമയമുണ്ട്. Wait and see.
നമസ്കാരം. PC George Pinarayi വിജയനെതിരെ ശക്തമായ ഭാഷയിൽ അദ്ദേഹം നടത്തിയുള്ള കള്ളക്കടത്ത്, സ്വർണ്ണക്കള്ളക്കടത്തും ഡോളർ കടത്തും ലൈഫ് മിഷൻ തട്ടിപ്പും തുടങ്ങി എല്ലാം സർവ്വതും വിളിച്ചു പറഞ്ഞിട്ടുള്ള നേതാവാണ് PC George. എന്നാൽ അതിന് തിരിച്ചടി എന്നോണം പച്ചയായ ഭാഷയിൽ പറഞ്ഞതിന് അദ്ദേഹത്തെ തിരുവനന്തപുരത്തെ ഹൈന്ദവ സമ്മേളനത്തിൽ പങ്കെടുത്തതിന് കള്ളക്കേസിൽ കുടുക്കി അദ്ദേഹത്തെ ഒരു പുലർക്കാലത്ത് അറസ്റ്റ് ചെയ്ത് തിരുവനന്തപുരത്തേക്ക് കടത്തിക്കൊണ്ടു പോവുകയുണ്ടായി. എന്നാൽ അത് വലിയ വിവാദമാകുകയും ജഡ്ജി തന്നെ, മജിസ്ട്രേറ്റ് തന്നെ അദ്ദേഹത്തിന് ജാമ്യം കൊടുക്കുകയുണ്ടായി. പിന്നീട് വെണ്ണയിലുള്ള ഒരു അമ്പലത്തിൽ, ശിവക്ഷേത്രത്തിൽ, തൈക്കാട് ശിവക്ഷേത്രത്തിൽ പ്രസംഗിച്ചതിനും അദ്ദേഹത്തിനെതിരെ കേസെടുക്കുകയുണ്ടായി. പിന്നീട് സരിതയുടെ പേരിൽ ഒരു കള്ളപ്പരാതി കൊടുത്ത് അദ്ദേഹത്തെ അറസ്റ്റ് ചെയ്യാൻ നിൽക്കുകയുണ്ടായി. ഇതിലെല്ലാം തന്നെ കോടതി ഇടപെടുക ഒരു ദിവസം മാത്രം അദ്ദേഹത്തിന് ജയിലിൽ കഴിയേണ്ടി വന്നു. എന്നാൽ ഇതിൽ മനംതൊന്ത അദ്ദേഹത്തിൻ്റെ മകനാണ് ഷോൺ ജോർജ് SFIO അന്വേഷണവുമായി രംഗത്ത് വന്നത്. അദ്ദേഹം കേരളത്തിലെ ഏറ്റവും അധികം സൂപ്പർ സ്റ്റാറാണ്. കാരണം അദ്ദേഹമാണ് പിണറായി വിജയനെതിരെ പല കേസുകളുണ്ടായിട്ടും എക്സാക്റ്റായ ഒരു കേസിൽ എക്സാക്റ്റ് ആയിട്ടുള്ള കൃത്യമായിട്ടുള്ള ഒരു അന്വേഷണ ഏജൻസിയെ കൊണ്ട് അന്വേഷണം വരുത്തിപ്പിച്ചതും അതുവഴി അദ്ദേഹം നടപടികളിൽ എത്തിച്ചതും എന്ന് അഭിമാനത്തോടെ പറയാൻ പറ്റും. അദ്ദേഹത്തിനും അദ്ദേഹത്തിൻ്റെ അദ്ദേഹം ചെയ്തത് അദ്ദേഹത്തിൻ്റെ പിതാവിന് വേണ്ടിയിട്ടായിരുന്നു. ആ PC ജോർജാണ് നമ്മളോടൊപ്പം സംസാരിക്കുന്നത്. എന്നും ക്രൈമുമായിട്ട് നല്ല ബന്ധം പുലർത്തുന്ന PC George തുറന്ന് പറയുകയാണ്, പിണറായി വിജയനും മകളും അറസ്റ്റിലാകും. കാലം എന്നൊന്നുണ്ട്, കാലം വരുമ്പോൾ, സമയം വരുമ്പോൾ പിണറായി വിജയനും അറസ്റ്റിലാകും. എല്ലാത്തിനും ഒരു കാലമുണ്ട് ദാസ എന്ന് പറയുന്ന പോലെ, മോഹൻലാൽ പറഞ്ഞ പോലെ സമയമായി സമയമായി എന്ന് നമുക്ക് പറയാൻ പറ്റും. കേരളത്തിൽ ഈ കാര്യത്തിൽ ഏറ്റവും അധികം സന്തോഷിക്കുന്നത് ആരാണെന്ന് ചോദിച്ചാൽ പിണറായി വിജയന്റെ ഏറ്റവും വലിയ എതിരാളിയായ PC ജോർജും അദ്ദേഹത്തിൻ്റെ പ്രതികാരദാഹിയായ മകൻ ഷോൺ ജോർജുമാണെന്ന് പറയാൻ പറ്റും. അവർ രണ്ടുപേരും ഇന്ന് BJPയിലാണ്. PC ജോർജിന് അദ്ദേഹത്തിന് സീറ്റ് കൊടുത്തില്ലെങ്കിൽ എന്താ, അദ്ദേഹം പിണറായി വിജയനെ അകത്താക്കാൻ പോകുന്ന രൂപത്തിൽ എൻഫോഴ്സ്മെന്റ് കേസെടുത്തു എന്നുള്ളതാണ് ഇപ്പോൾ ഏറ്റവും വലിയ സംഭവഗതിയായി മാറിയിട്ടുള്ളത്. ഈ കാര്യത്തിൽ അദ്ദേഹത്തിന് പൂർണ്ണമായ പിന്തുണ ഞാൻ അന്നും നൽകിയിട്ടുണ്ട്, ഇന്നും നൽകിയിട്ടുണ്ട്. എന്തായാലും അദ്ദേഹത്തിനുണ്ടായിട്ടുള്ള പിണറായി വിജയൻ്റെ വേട്ടയ്ക്കെതിരെ ശക്തമായ തിരിച്ചടി തന്നെയാണ്. ക്രൈമാണ് പിണറായി വിജയനെതിരെ ശക്തമായ ഭാഷയിൽ ആദ്യം തുടങ്ങിയത്. 2005 ഫെബ്രുവരി മാസത്തിൽ ലാവ്ലിൻ കേസിൽ പിണറായി വിജയൻ പെരുങ്കള്ളനാണെന്ന് ആദ്യം വിളിച്ചു പറഞ്ഞ കാര്യം ഞാനാണ്. അതിൻ്റെ പേരിൽ ആണ് അദ്ദേഹത്തിൻ്റെ മരുമകൻ മുഹമ്മദ് റിയാസ് എൻ്റെ ഓഫീസിൽ കയറി ഗുണ്ടകളോടൊപ്പം വന്ന് പെട്രോൾ ഒഴിച്ച് ഓഫീസ് കത്തിക്കുകയും രേഖകളെല്ലാം കടത്തിക്കൊണ്ട് പോവുകയും ചെയ്തത്. അതിൻ്റെ പേരിലാണ് സ്വന്തം മകളെ തന്നെ പിണറായി വിജയൻ മന്ത്രിയായി ആക്കി മാറ്റിയ റിയാസിന് കല്യാണം കഴിച്ചു കൊടുത്തത്. നമുക്കെല്ലാവർക്കും അറിയുന്ന ഒരു കാര്യമാണ്. ഇപ്പോൾ അന്ന് മുതൽ ഞാൻ തുടങ്ങിയ പോരാട്ടം ഇന്നും തുടരുന്നു. ലാവ്ലിൻ കേസിൽ പിണറായി വിജയനെ സംരക്ഷിക്കുന്നത് കേന്ദ്രമാണ്.
നരേന്ദ്രമോദിയാണ് അല്ലെങ്കിൽ അമിത്ഷായാണ് ഞാൻ പലതവണ പറഞ്ഞിട്ടുണ്ട്. വി മുരളീധരനും കെ സുരേന്ദ്രനുമാണ് അതിനെല്ലാം നേതൃത്വം കൊടുത്തതെന്നും ഞാൻ പറഞ്ഞിട്ടുണ്ട്. ഇപ്പോഴിതാ പി സി ജോർജ് വന്നതോടെ അതിനെല്ലാം മാറ്റം വന്നിരിക്കുന്നു. ഷോൺ ജോർജ് വന്നതോടെ അതിനെല്ലാം മാറ്റം വന്നിരിക്കുന്നു. SFIO അന്വേഷണത്തിന് ശേഷം എൻഫോഴ്സ്മെന്റ് അന്വേഷണം ആരംഭിച്ചിരിക്കുന്നു. ഇപ്പോൾ പൂർണ്ണ സന്തോഷവാനാണ് പി സി ജോർജ്. അദ്ദേഹം പറഞ്ഞ കാര്യങ്ങൾ ഫോൺ സംഭാഷണം ഞാൻ അതേപടി ചേർക്കുകയാണ്.
അതായത് എൻഫോഴ്സ്മെന്റ് ഇപ്പം പിണറായി വിജയന്റെ മകൾക്കെതിരെ കേസെടുത്തിരിക്കുകയാണ്,
കേസ്
മാസപ്പടി വിവാദം. എന്താണ് അങ്ങയുടെ പ്രതികരണം?
കേസ് നേരത്തെ എടുക്കേണ്ടതല്ലേ, ഇത് വെച്ചോണ്ടിരിക്കുന്നില്ലേ, എടുക്കാതിരിക്കാൻ പറ്റുമോ?
ഉം, ഉം, ഉം,
വളരെ ക്ലീൻ കേസല്ലേ.
ഉം, ഉം,
അതിപ്പം ജയിലിൽ പോകുന്ന ഞാൻ പറഞ്ഞ അപ്പൊ ജയിലിൽ പോകുന്ന സംശയം വേണ്ട.
ഉം.
അതുകൊണ്ട് തീരെയല്ല, പിണറായി വിജയനും പോകേണ്ടി വരും.
പക്ഷേ
പിണറായി വിജയന്റെ നിർദ്ദേശപ്രകാരം പിണറായി വിജയൻ മേടിച്ച കൈക്കൂലിയാണ് ഈ മകളുടെ പേരിൽ അക്കൗണ്ടിൽ വന്നിരിക്കുന്നത്.
ഉം,
40,000 കോടി രൂപയുടെ നഷ്ടം കേരളത്തിലെ ജനങ്ങൾക്കുണ്ടാക്കിയ കേസാണത്.
ഉം, ഉം,
മനസ്സിലായില്ലേ? അതിനകത്തു നിന്നും പിണറായി വിജയനെ ഒന്നും രക്ഷിക്കാനൊന്നും ആർക്കും കഴിയില്ല.
ഉം,
അതായത് നമ്മുടെ ഡൽഹിയിലെ വലിയ കൊള്ളക്കാരനായ ഒരു മുഖ്യമന്ത്രിയെ അറസ്റ്റ് ചെയ്തപ്പോൾ ഇപ്പോഴല്ലേ ജനം അറിയുന്നത്. ഹൈക്കോടതി പറഞ്ഞപ്പം എത്ര കോടി രൂപയാവും കൊള്ളയടിച്ചിരിക്കുന്നത്, കൈക്കൂലി മേടിച്ചിരിക്കുന്നത്, എന്നിട്ടും അഴിമതിക്കെതിരെ പ്രസംഗിച്ചുകൊണ്ട് നടക്കുക.
ഉം, ഉം,
അണ്ണാ ഹസാരെ കയറി എതിർത്തപ്പോഴാ ജനത്തിന് മനസ്സിലായി ഇവൻ കള്ളനാണ്.
ഉം, ഉം,
അതുപോലെ അവനെ അറസ്റ്റ് ചെയ്ത് അകത്താക്കിയിട്ടുണ്ട്. ഇപ്പോ അവനെ അറസ്റ്റ് ചെയ്തപ്പം ആദ്യം ഞടുങ്ങിയത് പിണറായി വിജയനാന്ന് ഞാൻ പറഞ്ഞില്ല. ഞടുങ്ങി നിൽക്കുക, ധൈര്യമായിട്ടോടെ ഒന്ന് പൊക്കോളും.
ഉം, ഉം, ഉം. പക്ഷേ ഇതുവരെ യാതൊരു നടപടികളും അദ്ദേഹത്തിന്റെ പേരിൽ എടുത്തില്ല. ഈ ഇലക്ഷന് മുമ്പ് എന്തെങ്കിലും നടക്കുമോ?
അതിപ്പോ ഞാൻ പറയാം, ഞാനല്ല ഇലക്ഷൻ നടത്തുന്നതായിരുന്നു. ഏതായാലും എനിക്ക് 100% വിശ്വാസം നടപടി ഉണ്ടാവും.
ഉം, ഉം, ഉം. ഈ തിരുവനന്തപുരത്ത് രാജീവ് ചന്ദ്രശേഖരൻ ക്രിസ്ത്യൻ മേഖലയിൽ അദ്ദേഹത്തിന് വലിയ സപ്പോർട്ട് കിട്ടുന്നു, ബിഷപ്പ് അദ്ദേഹത്തിനെ സപ്പോർട്ട് ചെയ്യുന്നു എന്നുള്ള വാർത്ത, താങ്കളുടെ ഇടപെടൽ ഇത് എത്രമാത്രം സഹായിച്ചിട്ടുണ്ട്?
അങ്ങനെ എന്റെ ഇടപെടൽ മാത്രമല്ല, നീ അങ്ങനെ ഒരു വളരെ മാന്യനായ മനുഷ്യനാണ് രാജീവ് ചന്ദ്രശേഖരൻ.
ഉം,
എന്റെ മകൻ തിരുവനന്തപുരത്ത് അവിടെ ചാറി കൊടുത്തിരിക്കുകയാണ്. രാജീവ് ചന്ദ്രശേഖരൻ വിജയത്തിന് വേണ്ടി അവനവിടെ ഇപ്പോഴും തിരുവനന്തപുരത്തുണ്ട്.
ഉം,
ഞാനും പോകുന്നുണ്ട്.
ഉം,
എനിക്ക് കാണാൻ പറ്റുന്നവരെ മുഴുവൻ കണ്ടിട്ടുണ്ട്.
ഉം,
പക്ഷേ NSS മറ്റും ഇതുപോലെ സപ്പോർട്ട് ചെയ്ത ഒരു NSS ഒരിക്കലും ആരെയും അങ്ങനെ സപ്പോർട്ട് ചെയ്യല.
ഉം,
കാണുന്നവനെ വഴിയെ പോകുന്നവനെ സപ്പോർട്ട് ചെയ്യുന്നതല്ല NSS.
ഉം, ഉം, ഉം,
NSS support ചെയ്യണമെന്നുണ്ടെങ്കിൽ നിസ്സാരക്കാരനല്ലെന്ന് അർത്ഥം മനസ്സിലായില്ലേ?
ഉം, ഉം,
അദ്ദേഹത്തിന്റെ ഈ രാജീവ് ചന്ദ്രശേഖരൻ നമുക്ക് മലയാളക്കരയ്ക്ക് ഒരു അഭിമാനമായിരിക്കും അങ്ങനെ ജയിച്ചു കഴിയുമ്പോൾ.
ഉം,
കാണാൻ നമുക്ക് അടുത്ത 5 കൊല്ലത്തെ കേരളത്തിന്റെ മാറ്റം, മോദിജിയുടെ ഗ്യാരണ്ടി എന്താണെന്ന് കേരളത്തിൽ ജനങ്ങളെ അങ്ങനെ തെളിയിച്ചു തരും.
ഉം,
ഒരു സംശയം വേണ്ട.
ഉം,
ഇവിടെ LDF UDF പറഞ്ഞ് പട്ടിണി കിടക്കാനൊന്നും ഇവിടെ ആർക്കും നേരമില്ല എന്ന് ജനത്തോട് പറയണം.
ഉം,
ജനം അത് മനസ്സിലാക്കണം. എന്നിട്ട് രാജീവ് ചന്ദ്രശേഖരന്റെ നേതൃത്വം തന്നെ കേരളത്തിലെ BJPയുടെ പ്രവർത്തനം ശക്തിമത്തായി മുമ്പോട്ട് പോകും.
ഉം.
ഒരു സംശയം വേണ്ട.
ഈ രാജീവ് ചന്ദ്രശേഖരന്റെ പേരിൽ വലിയൊരു ആരോപണം ഇതിൻ്റെ ഇടയിൽ വന്നിരുന്നു. ഈ ഇ.പി. ജയരാജന്റെ വൈദേകം റിസോർട്ട് വാങ്ങിയതുമായി ബന്ധപ്പെട്ടിട്ടാണ് വലിയ ആരോപണം വന്നത്. അപ്പം അതിൽ
എന്നെ അർത്ഥം റിസോർട്ട് വാങ്ങിയല്ല വാങ്ങിയില്ല എന്നെ രാജീവ് ചന്ദ്രശേഖർ എത്ര ആയിരം കോടി രൂപയുടെ സ്വത്തുള്ളവരാണ്. അങ്ങനെ റിസോർട്ട് അത് അങ്ങേരുടെ നമ്മുടെ കന്നുകാലിക്കൂടിന് വില പോലും പുള്ളിയുടെ ആ റിസോർട്ടിനില്ല. ചുമ്മാ വർത്താനം പറഞ്ഞത്. രാജീവ് ചന്ദ്രശേഖരനെ പോലെ ഇതുപോലെ സമ്പന്നനായ ഒരു മനുഷ്യന് ഒരു ചുമ്മാ വർത്താനം മൈൻഡ് ചെയ്യാതിരുന്നു, ചുമ്മാ വൃത്തികെട്ട വർത്താനം.
അല്ല, അവിടെ ഒരു പ്രധാനപ്പെട്ട കാര്യം, ഈ ഇ.പി. ജയരാജനെതിരെയും ഭാര്യയ്ക്കെതിരെയും എൻഫോഴ്സ്മെന്റ് നോട്ടീസ് അയച്ച സന്ദർഭത്തിലാണ് ഈ റിസോർട്ട് വാങ്ങുന്നത്. അപ്പോൾ അത്തരത്തിലുള്ള പിന്നീട്
എനിക്കറിയില്ല, അറിയത്തില്ലാത്ത പറയാൻ ഞാനില്ല. ഏതായാലും ഈ രാജീവ് ചന്ദ്രശേഖരൻ റിസോർട്ട് വാങ്ങാൻ പോകല, അത് അയാളുടെ സ്റ്റാഫിന്റെ ഇടപാടാണ്. അതൊക്കെ എത്ര ആയിരം കോടി രൂപയുടെ പ്രശ്നമാണ്. അത് ഈ റിസോർട്ട് അല്ല 10 50 10 20 കോടി രൂപയുടെ സാധനമല്ലേ ഇത്. 176 കോടി രൂപയുടെ കാര്യം പോലും അയാൾ അറിയുന്നത് ഞങ്ങൾ പറയപ്പെടാം. പിന്നെ വർത്താൻ പറ്റുകയാണ്, ചുമ്മാ ഒരു കാര്യമില്ല.
ഈ ഈ രാജീവ് ചന്ദ്രശേഖർ അടക്കം നിന്നുകൊണ്ട് ഈ ഇ.പി. ജയരാജന്റെ ഭാര്യ അടക്കം നിന്നുകൊണ്ടുള്ള ഫോട്ടോയാണ്, ഇടപാടിന്റെ ഫോട്ടോ ആണ് പുറത്തു വന്നിരിക്കുന്നത്.
അതിനെന്നാ കുഴപ്പം? ഞാനിപ്പോ അവിടെ ഒരു കഴിഞ്ഞ നന്ദകുമാർ, ഞാൻ എറണാകുളത്ത് പറയുമ്പം നന്ദകുമാറിന്റെ ഓഫീസിൽ വരും, നന്ദകുമാർ ഭാര്യയും ഞാനിവിടെ നിന്നൊരു ഫോട്ടോ എടുത്താൽ എന്നാ കുഴപ്പം? അതിനൊരു കാര്യമില്ലെന്ന്.
അല്ല, ആദ്യം അറിയില്ല എന്നായിരുന്നു അദ്ദേഹം പറഞ്ഞിരുന്നത്.
അറിയണം നിർബന്ധമില്ല അങ്ങനെ. കാരണം എനിക്ക് ഞാൻ ചുമ്മാ പറയുന്നതല്ല.
ഉം,
ഞാനും എൻ്റെ മകനും കൂടെ രാജീവ് ചന്ദ്രശേഖർ സംസാരിച്ചുകൊണ്ടിരിക്കുമ്പം എൻ്റെ മകൻ ഒരു 176 കോടി രൂപയുടെ ബിസിനസ് ഈ രാജീവ് ചന്ദ്രശേഖരന്റെ ബിസിനസ് സ്ഥാപനം നടത്തിയ കാര്യം ഇവൻ ചോദിക്കുന്നു, നിങ്ങളെങ്ങനെ ബിസിനസ് നടത്തിയിട്ടുണ്ട്, അത് എങ്ങനെ ഇരിക്കുന്നു ചോദിക്കുന്നു.
ഉം, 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 ഉം,
അപ്പൊ ഞങ്ങൾ എടുത്തിട്ടുണ്ടെന്ന് അപ്പൊ ഈ രാജീവ് ചന്ദ്രശേഖരൻ ചോദിക്കുക. ഞാൻ എന്ത് ചോദിക്കും?
ഉം, ഉം, ഉം,
അവിടെ ഷോൺ പറഞ്ഞു ഉണ്ടെന്ന് പറഞ്ഞു.
ഉം,
എന്നാ പുള്ളി ഫോണിൽ വിളിച്ച് പൈസ കിട്ട് വിളിക്കുന്ന വെച്ചാൽ എൻ്റെ ഒരു ബിസിനസ് ഈ കമ്പനിയുടെ ആള് അയാളെ വിളിക്കുന്നത്, ഇങ്ങനെ ഒരു സ്ഥാപനം നമ്മൾ എടുത്തിട്ടുണ്ടോ?
ഉം,
ആ ഒരു മാസമായി നമ്മൾ എടുത്തിട്ടെന്ന് അവൻ പറഞ്ഞു.
ഉം,
അന്നേരം ഇയാൾ അറിയുന്ന ഇയാൾ എടുത്തെന്ന് മനസ്സിലായില്ല.
ഉം, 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 ഉം,
176 കോടി രൂപയാ. അത്ര ഉള്ള അങ്ങേരുടെ ബന്ധം ഇതിനായിട്ടൊക്കെ സാമ്പത്തികം അതൊക്കെ നല്ല ബിസിനസ് മാനേജ്മെന്റ് വെച്ചിരിക്കുക.
ഉം, ഉം.
പുള്ളി അതൊന്നും ഇടപെടാറില്ല. അതാണ് സംഭവം. അതുകൊണ്ടാണ് ഞാൻ പറഞ്ഞത്.
ഈ സ്വർണ്ണക്കള്ളക്കടത്ത്, ഡോളർ കടത്ത്, അതേപോലെ ഈ ലൈഫ് മിഷൻ പദ്ധതി തട്ടിപ്പ്, ഇതിലെല്ലാം തന്നെ ലാവ്ലിൻ കേസ് അടക്കം പിണറായി വിജയനെതിരെ ശക്തമായ തെളിവുകളും എല്ലാം ഉണ്ടായിട്ട് ഇതുവരെ ഒരു ചോദ്യം ചെയ്യൽ പോലും ഉണ്ടായിട്ടില്ല എന്ന് നമുക്ക് എല്ലാവർക്കും അറിയുന്നതാണ്. ഈ സന്ദർഭത്തിൽ ഇപ്പോൾ എൻഫോഴ്സ്മെന്റ് കേസ് എടുത്തുകൊണ്ട് മാത്രം ഈ കാര്യത്തിൽ നടപടി ഉണ്ടാകുമോ?
ഏതായാലും കേരളത്തിന്റെ മുഖ്യമന്ത്രിയാണ്, 8 വർഷമായിട്ട് അയാൾ മുഖ്യമന്ത്രിയാണ്.
ഉം,
അതിനുമുമ്പ് അയാള് ഇലക്ട്രിസിറ്റി മന്ത്രിയാണ്. ഒരു മന്ത്രിക്കെതിരെ വളരെ ശ്രദ്ധയടിച്ച് കാര്യങ്ങൾ ചെയ്യേണ്ടി വരും. രാഷ്ട്രീയം വരും, നിയമത്തിനപ്പുറത്ത് രാഷ്ട്രീയം വരും. ഇതെല്ലാം നോക്കിയും കണ്ടും വേണം പ്രവർത്തിക്കാൻ. അങ്ങനെ തന്നെ നിയമത്തിന് മുമ്പ് കൊണ്ടുവന്നോളൂ. ഇപ്പൊ കേജ്രിവാൾ പോയില്ല, അതുപോലെ പൊക്കോളും, പേടിക്കണ്ട.
അല്ല, കെജ്രിവാളിനെ തൂക്കിയെടുത്ത് കൊണ്ടുപോയി. പക്ഷേ ഇദ്ദേഹത്തെ മാത്രം തൊടാതെ വർഷങ്ങളായി നിർത്തുകയാണ്. അതിന് താങ്കൾ തന്നെ മുൻകൈ എടുത്ത് പലതവണ പറഞ്ഞിട്ടുമുണ്ട്. അപ്പൊ ഈ സന്ദർഭത്തിൽ എൻഫോഴ്സ്മെന്റ്
അതൊക്കെ നന്ദകുമാർ അങ്ങനെ പറയുന്നത് അർത്ഥമില്ലെന്ന്. ഓരോന്നും ഓരോ സമയമുണ്ട്. Wait and see.
എല്ലാത്തിനും ഒരു സമയമുണ്ട് ദാസ എന്ന് പറയുന്ന പോലെയാണ് കാര്യങ്ങൾ.
അതെ അതെ.